Welcome back new ക്യാമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ അഖിലേന്ത്യാ മത്സരങ്ങളൊന്ന് പരിചയപ്പെടാം, ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ മുന്നേ ഇന്നലെ നടന്ന കളിയുടെ goal റിസൾട്ട് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്നലെ അരീക്കോട് തെരട്ടമ്മലുള്ള കളിയാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. പക്ഷേ ഞാൻ ആഗ്രഹിച്ചിരുന്ന കളി തിരൂർ ആലത്തിയൂരിലുള്ള സെമിഫൈനൽ, സെക്കൻഡ് ലെഗ് സെമിഫൈനൽ മത്സരമായിരുന്നു. പക്ഷേ അവിടെ റേഞ്ചിൻ്റെ വിഷയമുള്ളതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോയില്ല. നമ്മൾ അരീക്കോട് തെരട്ടമ്മലാക്കി. ഫിഫ മഞ്ചേരിയും മെഡിഗാർഡ് അരീക്കോടും തമ്മിലുള്ള ആ ഒരു കളി, പക്ഷേ അതൊരു ഒന്നൊന്നര കളിയായിരുന്നു സത്യം പറഞ്ഞാൽ. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഫിഫ മഞ്ചേരിയുടെ അടുത്തുനിന്നും അല്ലെങ്കിൽ മെഡിഗാർഡിൻ്റെ അടുത്തുനിന്നും ഇതുപോലുള്ളൊരു കളി ഉണ്ടാവുമെന്ന്. ഈ സീസണിലെ ഏറ്റവും ബെസ്റ്റ് കളി എന്ന് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കാരണം അടിക്കുക തിരിച്ചടിക്കുക, അടിക്കുക തിരിച്ചടിക്കുക, ഇതന്നെയാണ് അവിടെ നടന്നിട്ടുള്ളത്. 3-2 goal സ്കോറിനാണ് മെഡിഗാർഡ് അരീക്കോട് ഫിഫ മഞ്ചേരി പരാജയപ്പെടുത്തി അവർ സെമി ഫൈനൽ ബർത്തുറപ്പിച്ചത്. എന്താ കളി! ഈ സീസണിലെ ഫിഫ മഞ്ചേരിയുടെ കയ്യിൽ നിന്ന് നല്ലൊരു മികച്ച പ്രകടനം ഇന്നലെ നമുക്ക് കാണാൻ പറ്റി. അതിന് ഓപ്പോസിറ്റ് മെഡിഗാർഡ് ടീമിൻ്റെ കളിയും ഒരു ഒന്നൊന്നര കളിയായിരുന്നു. സഫീർ എന്ന ആ ഒരു മാന്ത്രികൻ്റെ മുന്നിൽ സകലതും അടിയറവ് വെക്കേണ്ടി വന്നു ഫിഫ മഞ്ചേരിക്ക്. തുടർച്ചയായ പരാജയങ്ങൾ വീണ്ടും ഏറ്റുവാങ്ങുകയാണ് ഫിഫ മഞ്ചേരി. ഈ കളിക്കിടയിൽ ഒരുപാട് സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതായത് ഫിഫ മഞ്ചേരിയുടെ ഒരു goal goal ലൈനിൻ്റെ ഉള്ളിൽ തട്ടിയിട്ട് പുറത്തേക്ക് വന്ന ഒരു സിറ്റുവേഷന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഗാലറിയിൽ നിന്നുള്ള ഒരാളുടെ വീഡിയോസൊക്കെ കാണിച്ചു കൊടുത്തു. പക്ഷെ അതൊന്നും അംഗീകരിച്ചില്ല. പക്ഷെ പിന്നീട് വീഡിയോസ് ക്ലിപ്പുകളൊക്കെ പുറത്ത് വന്നപ്പോൾ അത് ഗോളാണ് എന്നുള്ളൊരു ഇതാണ് നമുക്ക് കാണാനൊക്കെ പറ്റിയത്. എന്തായാലും നമ്മൾ ഷൂട്ട് ചെയ്ത ആംഗിളിൽ നിന്ന് നോക്കിയപ്പോൾ നമുക്കത് ഗോളാണെന്നൊന്നും മനസ്സിലാവാൻ പറ്റിയിട്ടില്ല. ഷൂട്ട് ചെയ്തതിൻ്റെ ഓപ്പോസിറ്റുള്ള വ്യൂസിലാണത് കാണുന്നത്, ഗോളാണോ അല്ലേ എന്നുള്ളത്. എന്തായാലും കുറേ അപ്പീലൊക്കെ ചെയ്ത് നോക്കി ആ ടീം ഫിഫ മഞ്ചേരി. പക്ഷേ റഫറി ആരും അത് അനുവദിച്ചില്ല. ആ സമയത്ത് 2-2 സമനിലയിലായിരുന്നു കളി പോയിരുന്നത്. പിന്നെ മെഡിഗാർഡ് അരീക്കോടിൻ്റെ മൂന്നാമത്തെ goal വന്നതോട് കൂടിയിട്ട് കളി ആകെ മാറി മറിയുകയായിരുന്നു. എന്തായാലും നല്ല അരീക്കോട് നല്ലൊരു ഒന്നൊന്നര കളി നമുക്ക് ഇന്നലെ കാണാൻ പറ്റി. നമ്മൾ ലൈവും ചെയ്തു. എല്ലാവർക്കും നല്ലൊരു അഭിപ്രായമുള്ള കളി തന്നെയായിരുന്നു. എന്തായാലും ഒരു 40% ബോൾ പൊസിഷൻ ഫിഫ മഞ്ചേരിയുടെ കയ്യിലും 60% മെഡിഗാർഡിൻ്റെ കയ്യിലുമായിരുന്നു കളി ഇന്നലെ ഉണ്ടായിരുന്നത്. എന്നിരുന്നാലും നല്ലൊരു മികച്ചൊരു സീസണിലെ ഫിഫ മഞ്ചേരിയുടെ കളി എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കളി തന്നെ ഇന്നലെ നമുക്ക് അരീക്കോട് തെരട്ടമ്മൽ കാണാൻ പറ്റി എന്നുള്ളതാണ്. എന്തായാലും 2-നെതിരെ 3 ഗോളുകൾക്ക് മെഡിഗാർഡ് അരീക്കോട് ഫിഫ മഞ്ചേരിയുടെ തോൽപ്പിച്ച് സെമിഫൈനൽ ബർത്തുറപ്പിച്ചു ഇന്നലെ. പിന്നെ തിരൂർ ആലത്തിയൂർ അവിടുത്തെ സെക്കൻഡ് ലെഗ് സെമിഫൈനലാണ് നമ്മൾ പരിശോധിക്കാൻ പോണത്. അതും ഒരു ഒന്നൊന്നര കളിയായിരുന്നു. 2-നെതിരെ 3 ഗോളുകൾക്കാണ് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം KFC കാളിക്കാവിനെ പരാജയപ്പെടുത്തിയത്. അവിടെയും നല്ല സ്കോർ. ഇന്നലെ സത്യം പറഞ്ഞാൽ എല്ലായിടത്തും നല്ല കിടിലൻ കളിയാണ് നടന്നിട്ടുള്ളത്. കാരണം goal സ്കോർ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ നടന്നിട്ടുള്ളത് വളപട്ടണത്താണ്. FC തൃക്കരിപ്പൂരും FC കൊണ്ടോട്ടിയും തമ്മിലുള്ള കളി 2-നെതിരെ 4 ഗോളുകൾക്ക് FC Trikaripur അവിടെ വിജയിച്ചു. അവിടെയും നല്ല പോരാട്ടമായിരുന്നു. പൂക്കാട്ടിരി, വളാഞ്ചേരിയിലെ പൂക്കാട്ടിരിയിൽ ഉദയ പറമ്പിൽ പീടികയും റിയൽ FC തന്നിലും തമ്മിലുള്ള കളി ഉദയ പറമ്പിൽ പീടിക ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് അവിടെ വിജയിച്ചു.
പോക്കുപടി, പാലക്കാട് ജില്ലയിലെ പോക്കുപടിയിൽ സോക്കർ സ്പോർട്ടിംഗ് ഷൊർണൂരും അതേപോലെ തന്നെ റോയൽ ട്രാവൽസ് FC Kozhikode തമ്മിലുള്ള കളിയായിരുന്നു. 1-നെതിരെ 2 ഗോളുകൾക്ക് റോയൽ ട്രാവൽസ് FC Kozhikode വിജയിച്ചു. പിന്നെ നടന്നിട്ടുള്ളത് വേങ്ങരയിലാണ്. വേങ്ങരയിൽ ഇന്നലെ തീരെ ആളില്ല എന്നൊക്കെയുള്ള ഒരു ന്യൂസ് നമുക്ക് കിട്ടിയിരുന്നു. ഗാലറിയിൽ തീരെ ആൾ, പറ്റ ആൾ കുറവായി. ആളുകൾ വലിയ ഗാലറിക്കാണ് വേങ്ങരയിലുള്ളത്. പക്ഷേ അവിടെ ഒരു ഭാഗത്തേക്ക് പോലും കാണികളില്ല എന്നുള്ളൊരു ഇത് നമുക്ക് കിട്ടിയിരുന്നു. അഭിലാഷ് FC കുപ്പൂത്തും ടൗൺ ടീം അരീക്കോടും തമ്മിലുള്ള കളിയായിരുന്നു. ഏകപക്ഷീയമായി 3 ഗോളുകൾക്ക് കുപ്പൂത്ത് അവിടെ വിജയിച്ചു. പിന്നെ നടന്നിട്ടുള്ളത് ബാക്കലിലാണ്. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും യുണൈറ്റഡ് FC നെല്ലിക്കുത്തും 2-2 goal നിലവാരത്തിലാണ് അവിടെ കളി അവസാനിച്ചത്. അവസാനം പെനാൽറ്റി ഷൂട്ടൗട്ടിൽ നെല്ലിക്കുത്ത് വിജയിക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്തായാലും അവിടെയൊക്കെ നല്ല ഒരു പൊരിഞ്ഞ കളി അവിടെ നടന്നിട്ടുണ്ട്. പിന്നെ ചങ്ങനാശ്ശേരി, കോട്ടയം ഡിസ്ട്രിക്റ്റിലെ ചങ്ങനാശ്ശേരിയിൽ നടന്നിട്ടുള്ളത് ഉഷ FC തൃശ്ശൂരും സ്കൈ ബ്ലൂ എടപ്പാളും തമ്മിലുള്ള കളി. അവിടെയും പൊരിഞ്ഞ കളിയാണ്. 2-2 goal സമനിലയിൽ ആ കളി പിരിഞ്ഞു. അവസാനം ടോസിലൂടെ ഉഷ FC Thrissur വിജയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നലത്തെ ആ ഒരു goal സ്കോർ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലായിടത്തും മികച്ച പ്രകടനം നടന്നിട്ടുള്ളത്, നല്ല പോരാട്ടം നല്ല നടന്നിട്ടുണ്ട്. പിന്നെ നല്ല കളിയില്ലാത്തത് നമ്മൾ പറഞ്ഞു, വാണിയമ്പലത്ത്, ഫറൂഖ്, അതുപോലെ തൃക്കരിപ്പൂർ, ഈ 3 സ്ഥലത്തും നല്ല കളി ഉണ്ടായിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളി ഇനി ഏതാണെന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ന് Vaniyambalam second leg semi final പോരാട്ടമാണ്. ഫസ്റ്റ് ലെഗിൽ നെല്ലിക്കുത്തായിരുന്നു വിജയിച്ചിട്ടുള്ളത്. യുണൈറ്റഡ് FC നെല്ലിക്കുത്തും സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും തമ്മിലുള്ള സെക്കൻഡ് ലെഗ് സെമി ഫൈനൽ പോരാട്ടമാണ് ഇന്ന് നടക്കാൻ പോണത്. പിന്നെ നടക്കാൻ പോണത് അരീക്കോട് തെരട്ടമ്മലാണ്. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും FC പെരിന്തൽമണ്ണയും തമ്മിലുള്ള ക്വാർട്ടർ ഫൈനൽ മത്സരമാണ് ഇനി നടക്കാൻ പോണത്. പൂക്കാട്ടിരിയിൽ, വളാഞ്ചേരിയിലെ പൂക്കാട്ടിലെ പ്രീ ക്വാർട്ടർ മത്സരം റോയൽ ട്രാവൽസ് കോഴിക്കോടും ശാസ്ത മെഡിക്കൽസ് തൃശ്ശൂരും തമ്മിലുള്ള കളിയാണ് ഇന്ന് നടക്കാൻ പോണത്. പോക്കുപടിയിൽ ഉഷ FC തൃശ്ശൂരും FC Kondotty തമ്മിലുള്ള കളിയാണ് പോക്കുപടിയിൽ നടക്കാൻ പോണത്. പിന്നെ നടക്കുന്നത് വേങ്ങരയിലാണ്. KFC കാളിക്കാവും സോക്കർ സ്പോർട്ടിംഗ് ചേരുന്നവരും തമ്മിലുള്ള കളിയാണ് വേങ്ങരയിൽ നടക്കാൻ പോണത്. പിന്നെ ക്വാർട്ടർ ഫൈനൽ ബേക്കലിലാണ്. കാസർഗോഡ് ജില്ലയിലെ ഹണ്ടേഴ്സ് കൂത്തുപറമ്പും സ്കൈ ബ്ലൂ എടപ്പാളും തമ്മിലുള്ള കളിയാണ് ബേക്കലിൽ നടക്കുന്നത്. പിന്നെ നടക്കുന്നത് തൃക്കരിപ്പൂരിലാണ്. അൽമദീന ചെർപ്പുളശ്ശേരിയും സബാൻ കോട്ടക്കലും തമ്മിലുള്ള കളിയാണ് തൃക്കരിപ്പൂരിൽ നടക്കുന്നത് കേട്ടോ. പ്രീ ക്വാർട്ടർ മത്സരമാണ്. പിന്നെ നടക്കുന്നത് ചങ്ങനാശ്ശേരിയിലാണ്. മെഡിഗാർഡ് അരീക്കോടും റിയൽ FC തന്നെയും തമ്മിലുള്ള കളിയാണ് ചങ്ങനാശ്ശേരിയിൽ വെച്ച് നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളികൾ. ഇനി കളിയില്ലാത്ത സ്ഥലങ്ങൾ തിരൂർ, ആലത്തിയൂർ, ഫറൂഖ്, വളപട്ടണം, ഈ 3 സ്ഥലത്തൊന്നും കളിയില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളിയും മികച്ച കളികളാണ്. വാണിയമ്പലത്തും അതേപോലെ തന്നെ അരീക്കോടും അതൊക്കെ നടക്കാൻ പോണത് നല്ല അടിപൊളി കളികളാണ് ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ ലൈവ് എവിടെയാണെന്നുള്ളത് നമ്മൾ വൈകുന്നേരം അനൗൺസ് ചെയ്യുന്നതാണ്. എന്തായാലും അടുത്തൊരു വീഡിയോസുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.